അസ്സലാമു അലൈക്കും. നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട് സാമ്പത്തിക സംവരണം ഈ നടപ്പിലാക്കിയ ശേഷമുള്ള സ്ഥിതിവിശേഷം പരിശോധിക്കുക എന്നുള്ളതാണ് എൻ്റെ വിഷയം. അപ്പോൾ ഇത് നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കിയ ശേഷമുള്ള സ്ഥിതിവിശേഷം പരിശോധിക്കണമെങ്കിൽ ഇത് ഒന്നാമതായി ഇത് നടത്തി നടപ്പാക്കിയിട്ടുണ്ട് എന്നൊരു വിശ്വാസം, ഒരു സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ് നമ്മളങ്ങനെ ഈ ഒരു വിശകലനത്തിന് മുതിരുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട് കേരളത്തിൽ നടപ്പാക്കപ്പെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ യഥാർത്ഥ അർത്ഥത്തിൽ അത് നടപ്പാക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് അതിന്റെ വളരെ കൃത്യമായ മറുപടി. നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ച് നമുക്കറിയാം, അത് വളരെ പ്രധാനപ്പെട്ട, കേരളത്തിലെ പിന്നാക്ക വിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട, അവരുടെ അവകാശങ്ങളെ എത്രത്തോളം കവർച്ച ചെയ്യപ്പെട്ടു അല്ലെങ്കിൽ നിഷേധിക്കപ്പെട്ടു എന്നത് വ്യക്തമായ കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടായ ഔദ്യോഗികമായ ഏകരേഖയാണ്. ശേഷം അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, അതിനു മുമ്പും അത്ര വിപുലമായ ഒരെണ്ണം ഉണ്ടായിട്ടില്ല. അപ്പൊ ഈ ഈ അർത്ഥത്തിൽ ഇത്രയും പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ടായിട്ടും അത് നടപ്പാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നതാണ് അതിന്റെ ഒരു ഒരു വസ്തുത. എന്തുകൊണ്ട് നടപ്പാക്കപ്പെടാതെ പോയി എന്നതിന്റെയൊക്കെ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ നേരത്തെ എയ്ഡഡ് സ്കൂളുമായി ബന്ധപ്പെട്ട് വിഷയം അവതരിപ്പിച്ച ഒ പി രവീന്ദ്രൻ അത് സൂചിപ്പിച്ചു. കേരളത്തിന്റെ ഈ ഭരണ സാമൂഹിക മേഖലകളിൽ നിലനിൽക്കുന്ന അധീശ സമൂഹങ്ങളുടെ നിയന്ത്രണവും അധികാരവും പിന്നാക്ക വിരുദ്ധമായി, സംവരണ വിരുദ്ധമായി എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് എന്നതിനുള്ള ഒരു ഒരു തെളിവ് കൂടിയായിട്ടാണ് ഈ നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട് ഇതിന്റെ അവസ്ഥ, ഈ അത് സമർപ്പിക്കപ്പെട്ട് അത് നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ച ശേഷവുമുള്ള കാൽനൂറ്റാണ്ടിന് ശേഷവും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് രണ്ട് ആ റിപ്പോർട്ടിന് ചുരുക്കി പറഞ്ഞാൽ രണ്ടായിരത്തിലാണ് ആ കമ്മീഷനെ നിയോഗിക്കുന്നത്. രണ്ടായിരത്തി ഒന്നിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. രണ്ടായിരത്തി മൂന്നിൽ അത് മന്ത്രിസഭ ചർച്ച ചെയ്തു. അപ്പോഴേക്കും കമ്മിറ്റി കമ്മീഷനെ നിയോഗിച്ച എൽ ഡി എഫ് സർക്കാർ മാറി പുതിയൊരു സർക്കാർ അധികാരത്തിൽ വന്നു. പിന്നീട് രണ്ടായിരത്തി അഞ്ചിലാണ് നിയമസഭയിൽ ആ ചർച്ച വിഷയം, ഈ റിപ്പോർട്ട് ചർച്ചയ്ക്കെടുക്കുന്നത്. അപ്പൊ ഈ രണ്ടായിരത്തി അഞ്ചിൽ ഇത് ചർച്ചയ്ക്ക് എടുത്ത സമയത്ത് നിയമസഭ ചർച്ച ചെയ്യുമ്പോൾ നിയമസഭയിലുണ്ടായിരുന്ന പാർട്ടികൾ ആ വിഷയത്തോട് സ്വീകരിച്ച സമീപനം എന്തായിരുന്നു എന്ന് മനസ്സിലാക്കിയാൽ തന്നെ കേരളത്തിന് കേരളത്തിന്റെ പൊതു രാഷ്ട്രീയ ഭരണ സാമൂഹിക നേതൃത്വം ഈ ഈ പിന്നാക്ക വിഭാഗങ്ങളുടെ ഈ ഒരു റിപ്പോർട്ടിനോട്, അവരുടെ അവകാശവുമായി ബന്ധപ്പെട്ട സാമൂഹ്യ നീതിയുമായി ബന്ധപ്പെട്ട ഇത്ര സുപ്രധാനമായ ഒരു റിപ്പോർട്ടിനോട് എന്ത് സമീപനമാണ് സ്വീകരിച്ചതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. നിയമസഭയിൽ നൂറ്റി നാൽപ്പത് അംഗങ്ങളുള്ള നിയമസഭയിൽ ആകെ മൂന്ന് പാർട്ടികൾ മാത്രമാണ് ആ റിപ്പോർട്ടിനെ പിന്തുണച്ചാണ് സംസാരിച്ചത്. മുസ്ലിം ലീഗും ജെ എസ് എസും, ഈ രണ്ട് പാർട്ടി ഭരണപക്ഷത്തുണ്ടായിരുന്ന പാർട്ടികളാണ്. മറുഭാഗത്ത് ജനതാദൾ എസും, നീലലോഹിതദാസ് നാടാരാണ് അന്ന് പ്രതിപക്ഷത്ത് സംസാരിച്ചത്. ഈ മൂന്ന് പാർട്ടികൾ ഒഴികെ ബാക്കി എല്ലാവരും ഈ റിപ്പോർട്ട് നടപ്പാക്കുന്നതിനെതിരായിരുന്നു. എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് പാർട്ടികൾ കൂടി ആകെ ഉണ്ടായിരുന്നതെന്ന് ഇരുപത്തി നാല് എം എൽ എമാരാണ്, മറുഭാഗത്ത് നൂറ്റി പതിനാറ് എം എൽ എമാർ. കേരളത്തിലെ മുന്നണി ഭേദമില്ലാതെ, ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ ഈ ഈ വിഷയത്തിൽ എടുത്ത സമീപനം എന്താണ് എന്ന് ഇത് വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന്, കോൺഗ്രസ് ആണ് ആ ചർച്ച മുന്നോട്ട് വെക്കുന്നത്. കോൺഗ്രസ് ഭരണകാലമായതുകൊണ്ട് കോൺഗ്രസിൽ നിന്ന് ലാറ്റിൻ സമുദായ അംഗമായ കെ വി തോമസ് ആണ് ആ വിഷയം അവതരിപ്പിക്കുന്നത്. അതല്ലാത്ത ഒരാൾ കൂടി സംസാരിക്കുന്നുണ്ട്. ഇങ്ങനെ കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ രാഷ്ട്രീയ നേതാക്കളും ഇവരെ ഈ റിപ്പോർട്ട് നടപ്പാക്കരുത് എന്നല്ല ആവശ്യപ്പെടുന്നത്, മറിച്ച് പിന്നാക്കക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണം. രണ്ട് കാരണങ്ങളാണ് എല്ലാവരും, ഭരണപക്ഷവും പ്രതിപക്ഷത്തു നിന്നും അതിനെ തടസ്സവാദങ്ങൾ ഉന്നയിച്ചവർ മുഴുവൻ പറഞ്ഞ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, മുന്നാ പിന്നാക്കക്കാരുടെ ഈ പ്രശ്നവും കുറവൊക്കെ പരിഹരിക്കണം, പക്ഷെ അതിനെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടത്തിയാൽ പ്രശ്നമാകും, ഓ സാമുദായിക സംഘർഷം ഉണ്ടാവും, വർഗീയ ധ്രുവീകരണം ഉണ്ടാവും, സാമൂഹിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് നടപ്പാക്കുക, അതുകൊണ്ട് നടപ്പാക്കുമ്പോൾ സൂക്ഷിക്കണം. രണ്ടാമത്തേത്, മുന്നാക്ക വിഭാഗങ്ങൾ പാവപ്പെട്ടവരാണ്, ദരിദ്രരാണ്, അവരുടെ പട്ടിണി ഉണ്ട്, ദാരിദ്ര്യമുണ്ട്, ഇത് പരിഹരിക്കണം. ഈ രണ്ട് പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അതിനെങ്ങനെ നിരന്തരമായി തടസ്സവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അതിനെ നിർവീര്യമാക്കുകയാണ് സത്യത്തിൽ അന്ന് ചെയ്തത്. അപ്പൊ ഈ ഇപ്പോ ഇപ്പൊ നമ്മൾ ഇപ്പോ പല വിഷയങ്ങളും വരുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ഒരു ചെറിയ പ്രശ്നങ്ങളെ സാമുദായികവൽക്കരിക്കുകയും അത് മുസ്ലിം വിരുദ്ധ മുസ്ലിം ഹിന്ദു ബൈനറിയിലേക്ക് കൊണ്ടുവരികയൊക്കെ ചെയ്തുകൊണ്ട് അതിനെ ദുർബലമാക്കുന്ന അല്ലെങ്കിൽ ഇല്ലാതാക്കി കളയുന്ന, ആവശ്യങ്ങളെ തന്നെ നിരാകരിച്ച് കളയുന്ന, ഉയർത്താൻ കഴിയാത്ത തരത്തിൽ സാമൂഹിക സമ്മർദ്ദം സൃഷ്ടിച്ച് കളയുന്ന ഒരു അന്തരീക്ഷം, അത് ഏറ്റവും അപ്പൊ എന്താ പറയാ ഏറ്റവും ഗൗരവതരമായ രീതിയിൽ അല്ലെങ്കിൽ ഗുരുതരമായ സ്വഭാവത്തിൽ അന്ന് നിയമസഭയിൽ പ്രകടമായിരുന്നു. ഇങ്ങനത്തെ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കാൻ എന്ന പേരിൽ കേരളത്തിൽ നരേന്ദ്രൻ പാക്കേജ് അന്നുണ്ടാക്കുന്നത്. യഥാർത്ഥത്തിൽ നരേന്ദ്രൻ കമ്മീഷൻ കണ്ടെത്തിയിരുന്നത് പിന്നാക്ക വിഭാഗങ്ങൾക്ക് സർക്കാർ സർവീസിൽ വലിയ തോതിലുള്ള പ്രാതിനിധ്യക്കുറവുണ്ട്, അതിന് ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിച്ചിരിക്കുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിക്കാണ്, ഏറ്റവും കുറവ് നഷ്ടം വന്നിരിക്കുന്നത് ഈഴവ കമ്മ്യൂണിറ്റിക്കാണ്. ഇതാണ് ആ റിപ്പോർട്ടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തൽ. മറ്റ് ലാറ്റിൻ, ധീവര, നാടാർ, കൺവേർട്ടഡ് ക്രിസ്ത്യൻസ് എല്ലാ വിഭാഗങ്ങൾക്കും ഈ തരത്തിലുള്ള വലിയ തോതിലുള്ള നഷ്ടം സംഭവിച്ചിട്ടുണ്ട് എന്ന് കണ്ടെത്തി. അതിന് കമ്മീഷൻ അതിന് അതിനുള്ള മറ്റ് നിർദ്ദേശങ്ങൾ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സ്വയംഭരണ സ്ഥാപനങ്ങൾ, യൂണിവേഴ്സിറ്റികൾ എന്നിവിടങ്ങളിൽ സംവരണമില്ലാതെ മതിയായ പ്രാതിനിധ്യം ലഭിക്കില്ല. അതുപോലെ തന്നെ മുസ്ലിങ്ങൾ വളരെയധികം പിന്നോട്ട് പോയിട്ടുണ്ട്. അതിന് പിന്ന വിദ്യാഭ്യാസ പിന്നാക്കാവസ്ഥയാണ് അതിന് കാരണം, അത് പരിഹരിക്കണം. ജീവനക്കാരുടെ അടിസ്ഥാന വിവരങ്ങൾ ശേഖരിച്ച് രേഖയായി സൂക്ഷിക്കണം. എല്ലാ പിന്നാക്ക സമുദായങ്ങൾക്കും കണക്ക് പോലുമില്ല. അവരുടെ ആനുപാതികമായി ജനസംഖ്യ അടിസ്ഥാനത്തിൽ ആനുപാതികമായി പ്രാതിനിധ്യം ഉണ്ടോ എന്ന് കണ്ടെത്താൻ പോലും വഴിയില്ല. എല്ലാ തസ്തികകളിലും ആനുപാതികമായ പ്രാതിനിധ്യം പിന്നാക്ക വിഭാഗങ്ങൾക്ക് ഉണ്ടാവണം. ഇത്തരം ഇത്തര ഇത്തര ഈ നിരീക്ഷണങ്ങളൊക്കെയാണ് അതിലുണ്ടായിരുന്നത്. എങ്കിൽ ഇത് നടപ്പാക്കാൻ സർക്കാർ ഒന്നാമതായി ചെയ്യേണ്ടിയിരുന്നത് ബാക്ക്ലോഗ് നികത്താനുള്ള, കുറവ് നികത്താനുള്ള സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടത്തുക എന്നായിരുന്നു. പക്ഷേ കേരള സർക്കാർ പ്രഖ്യാപിച്ച നരേന്ദ്രൻ കമ്മീഷൻ പാക്കേജിൽ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് എന്ന് പറയുന്ന ഒരു നിർദ്ദേശമേ ഉണ്ടായിരുന്നില്ല. അതായത് ആ പ്രശ്ന ആ റിപ്പോർട്ടിന്റെ ഏറ്റവും കാതലായ കണ്ടെത്തൽ, ആ പ്രശ്നത്തെ അഡ്രസ് ചെയ്യാൻ ഒന്നും ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല എന്നതാണ് അതിന്റെ രസകരമായ കാര്യം. അതേസമയം ഈ നരേന്ദ്രൻ പാക്കേജ് രണ്ടായിരത്തി ആറ് സർക്കാർ കാലാവധി തീരാൻ ഇരിക്കുന്ന സമയത്താണ് അത് ഇറക്കുന്നത്. ആ സമയത്ത് ഇറക്കിയ ഉത്തരവിൽ, നരേന്ദ്രൻ പാക്കേജ് എന്ന പേരിൽ ഇറക്കിയ ഉത്തരവിൽ മൂന്ന് പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു. ഒന്ന്, യൂണിവേഴ്സിറ്റി, പബ്ലിക് സ്വയംഭരണ സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ഇവിടെയുള്ള നിയമനങ്ങൾ പി എസ് സിക്ക് വിടുക, വിടും എന്നായിരുന്നു ഒരു ഇത്. വിടാൻ അത് ഉത്തരവാണ്, ശരിക്കും വിടേണ്ടതാണ്. താൽക്കാലിക നിയമനങ്ങളിൽ സംവരണം പാലിക്കുക, സംവരണം പുനർനിർമ്മി പുനർനിർണയിക്കാൻ സ്ഥിരം കമ്മീഷൻ നിശ്ചയിക്കുക, അത് നിരന്തരമായ ഒരു പ്രക്രിയയാക്കി മാറ്റുക എന്നുള്ളതാണ്. ഈ മൂന്ന് നിർദ്ദേശവും ഇതുവരെയും നടപ്പായിട്ടില്ല. എയ്ഡഡ് നിയമനം പി എസ് സിക്ക് വിടേണ്ട ഇതിനെക്കുറിച്ച് നേരത്തെ ഫസ്റ്റ് സെഷനിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും എന്താണ് അതിന് സംഭവിച്ചതെന്ന്. സർക്കാർ ഉത്തരവിറക്കിയിട്ട് പോലും നരേന്ദ്രൻ കമ്മീഷൻ പാക്കേജിന്റെ ഭാഗമായി സർക്കാർ ഉത്തരവിറക്കിയിട്ട് പോലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ യൂണിവേഴ്സിറ്റികളിലോ സ്വയംഭരണ സ്ഥാപനങ്ങളിലോ നിയമനങ്ങൾ ഇതുവരെ കാൽ നൂറ്റാണ്ടിന് ശേഷവും പി എസ് സിക്ക് വിട്ടിട്ടില്ല. യൂണിവേഴ്സിറ്റികളിലെ അനധ്യാപക നിയമനങ്ങളിലെ ഏതാനും തസ്തികകൾ പി എസ് സിക്ക് വിട്ടിട്ടുണ്ട് എന്നതൊഴിച്ചാൽ ആ മേഖലയിൽ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഈ ഇതിന്റെ രസകരമായ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ പാക്കേജിൽ നടപ്പായ രണ്ട് നിർദ്ദേശങ്ങളുണ്ട്. അത് ഒന്ന്, പിന്നാക്ക വിഭാഗങ്ങൾക്കിടയിൽ സംവരണ കോട്ടയിലെ അലോട്ട്മെന്റ്, പി എസ് സി റൊട്ടേഷനിൽ ഒരു സിസ്റ്റം ഉണ്ട്. ഒരു ഈ സംവരണ വിഭാഗത്തിൽപ്പെട്ട ഒരു ഉദാഹരണത്തിന് ഇപ്പൊ ഒരു എൽ പി സ്കൂൾ അസിസ്റ്റന്റ് തസ്തിക വന്നാൽ ആ തസ്തികയിൽ ഈഴവ കമ്മ്യൂണിറ്റിക്കുള്ള ഒരു സീറ്റിൽ ഈഴവ കാൻഡിഡേറ്റ് ഇല്ലെങ്കിൽ അതേ ലിസ്റ്റിൽ തന്നെയുള്ള തൊട്ടടുത്ത സംവരണ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയാണ് അടുത്ത സംവരണ കമ്മ്യൂണിറ്റി, അവിടെ നിന്നുള്ളൊരു കാൻഡിഡേറ്റിന് കൊടുക്കും. അടുത്ത ഈ ലിസ്റ്റ് കഴിഞ്ഞ് അടുത്ത ലിസ്റ്റ് വരുമ്പോൾ ഇപ്പോൾ കടം കൊടുത്ത മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് കൊടുത്ത സീറ്റ് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഒരു ഒഴിവിൽ ഈഴവ കാൻഡിഡേറ്റിനെ നിയമിക്കുക. അതായത് തസ്തിക നഷ്ടം വരുത്താതെ, ഓരോ സമുദായത്തിനും അർഹമായ തസ്തിക നഷ്ടം വരുത്താതെ, എന്നാൽ പിന്നാക്ക വിഭാഗങ്ങൾക്കിടയിൽ അർഹരായ ആളുകൾക്ക് ഏറ്റവും ആദ്യം തന്നെ ഇത് കൊടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു റൊട്ടേഷൻ സിസ്റ്റം ആയിരുന്നു അത്. ആ സിസ്റ്റം നിർത്തി. ആ സിസ്റ്റം നിർത്തിയിട്ട് ആ കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെ ആളെ കിട്ടുന്നത് വരെ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുക എന്നൊരു രീതിയാണ് നടപ്പാക്കിയത്. എന്നിട്ട് ഇതാണ് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് എന്ന് സർക്കാർ പ്രഖ്യാപിക്കുകയും എല്ലാവരും അതിനെ പിന്തുണയ്ക്കുകയും ചെയ്തു. കേരളത്തിലെ എല്ലാ പിന്നാക്ക സംഘടനകളും, എനിക്ക് തോന്നുന്നു പോപ്പുലർ ഫ്രണ്ട് ഒഴികെയുള്ള മുഴുവൻ സംഘടനകളും സർക്കാരിന്റെ നീക്കത്തിനെതിരെ എതിർക്കുകയും അതിശക്തമായി രംഗത്ത് വരികയും ചെയ്തു. വലിയ രാഷ്ട്രീയ വിവാദം അതിലുണ്ടാവുകയും ചെയ്തു. രണ്ടാമത്തെ ഒരു ഒരു കാര്യം നടപ്പായത് ഡിഗ്രി പി ജി സംവരണത്തിൽ, അതായത് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ മുന്നാക്ക വിഭാഗത്തിന് സാമ്പത്തിക സംവരണം ഏർപ്പെടുത്തി എന്നുള്ളതാണ്. അതായത് പത്ത് ശതമാനം സംവരണം കോളേജുകളിൽ ഏർപ്പെടുത്തി. ഈ പിന്നാക്ക വിഭാഗത്തിന്റെ സർക്കാർ സർവീസിലെ പ്രാതിനിധ്യ പ്രശ്നം പരിഹരിക്കാൻ കൊണ്ടുവന്ന ഒരു കമ്മീഷന്റെ റിപ്പോർട്ട് നടപ്പാക്കിയപ്പോൾ യഥാർത്ഥത്തിൽ സംഭവിച്ചത് മുന്നാക്ക വിഭാഗക്കാർക്ക് സംവരണം ഏർപ്പെടുത്തുക എന്നുള്ള ഒരു ഒരു വിചിത്രമായ സംഗതിയാണ് കേരളത്തിൽ സംഭവിച്ചത്. ഇത് ഈ രണ്ട് കാര്യങ്ങൾ, അതായത് പിന്നാക്ക വിഭാഗങ്ങൾക്ക് സംവരണത്തിലെ സർവീസിലും അനുകൂലമായിരുന്ന രണ്ട് പ്രധാനപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഓപ്ഷൻ ഇല്ലാതാക്കുന്നു, മറ്റൊരു ഭാഗത്ത് സംവരണം ഏർപ്പെടുത്തുന്നു. ഈ രണ്ട് സംഗതികളാണ് ഇതിലൂടെ നടപ്പായത്. അതുകൊണ്ട് തന്നെ നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ടിന്റെ മറവിൽ യഥാർത്ഥത്തിൽ നടപ്പാക്കിയത് പിന്നാക്ക വിരുദ്ധമായ ഒരു പ്രത്യേക പദ്ധതിയായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇതിന്റെ ബാക്ക്ഡോർ സെറ്റിൽമെന്റുകളൊക്കെ വേറെ നടന്നിട്ടുണ്ട്, അതിനെക്കുറിച്ച് പല ചർച്ചകളും നടന്നിട്ടുണ്ട്. ഈ ഇതിനൊരു വേറൊരു തമാശ കൂടി, തമാശയല്ല, വളരെ ഗുരുതരമായ ഒരു കാര്യം ഉണ്ടായിരുന്നു. ഈ P G degree P G സംവരണത്തിന് സംവരണം മുന്നാക്ക വിഭാഗത്തിന്, അതായത് ഇ ഡബ്ല്യു എസ് പോലെ ഈ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ആളുകൾക്ക് സംവരണം ഏർപ്പെടുത്തിക്കൊണ്ട് സർക്കാർ ഉത്തരവിറക്കിയപ്പോൾ ഗവൺമെന്റ് കോളേജുകളിലാണ് ഈ സംവരണം ഏർപ്പെടുത്തിയത്. പക്ഷേ ഉത്തരവിറക്കിയപ്പോൾ അതിൽ ഗവൺമെന്റ് എന്നുള്ളൊരു വാക്കില്ലാതെയാണ് ഇറക്കിയത്. ഓൾ കോളേജസ് എന്നാണോ എന്ന് പറഞ്ഞാൽ എസ് സി എസ് ടി സംവരണം പോലും ഇല്ലാത്ത എയ്ഡഡ് കോളേജുകളിൽ വരെ സംവരണം വരുന്ന തരത്തിലാണ് ഇതാക്കിയത്. പിന്നാക്ക സംഘടനകളും അതേ ആവശ്യം ഉന്നയിച്ചതോടുകൂടി അത് പിന്നീട് പിൻവലിച്ച് ഉത്തരവ് തിരുത്തി ഇറക്കാനുണ്ടായത്. ഞാൻ ഒരു സാന്ദർഭികമായി പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ ഇതേ ഇതേ രീതിയിലാണ് ഇത് യു ഡി എഫിന്റെ കാലത്താണ് ഇത് സംഭവിച്ചതെങ്കിൽ എൽ ഡി എഫിന്റെ കാലത്താണ് ഇ ഡബ്ല്യു എസ് നടപ്പാക്കുന്നത്. അതും നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, പലരും ഓർക്കുന്നുണ്ടായിരിക്കും. കെ എസ് വിവാദം, കെ എസിൽ മൂന്ന് സ്ട്രീമിലും സംവരണം കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വളരെ ശക്തമായ പിന്നാക്ക സംഘടനകളുടെ പിന്നാക്ക വിഭാഗങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ സമ്മർദ്ദവും പ്രക്ഷോഭവും ഉണ്ടായിരുന്നു. ഈ ഈ പ്രക്ഷോഭത്തിന്റെ മറവിലാണ് യഥാർത്ഥത്തിൽ ഈ എന്ത് ചെയ്യുന്നത്, ഈ മൂന്ന് സ്ട്രീമിലും, അത് സ്വാഭാവികമായി സംഭവിക്കേണ്ട ഒരു കാര്യമായിരുന്നു മൂന്ന് സ്ട്രീമിലും സംവരണം കൊടുക്കുക എന്ന് പറയുന്നത് കെ എസ് വരുമ്പോ. പക്ഷെ അത് ഒരു സ്ട്രീമിൽ മാത്രമായി പരിമിതപ്പെടുത്തി അതിന്റെ പേരിൽ പിന്നാക്ക വിഭാഗങ്ങളുടെ പ്രക്ഷോഭം ഉണ്ടായിരുന്നു. ആ പ്രക്ഷോഭത്തിന്റെ മറവിൽ ആണ് കേരളത്തിൽ ആദ്യമായി ഇ ഡബ്ല്യു എസ് അനായാസം നടപ്പാക്കപ്പെടുന്നത്. അപ്പോ ഒന്ന് ഒരു പിന്നാക്ക നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നത് കമ്മീഷന്റെ മറവിൽ വിദ്യാഭ്യാസ മേഖലയിൽ സംവരണം കൊണ്ടുവരുന്നു, മുന്നാക്ക സംവരണം ഏർപ്പെടുത്തുന്നു. മറുഭാഗത്ത് കെ എസിലെ പിന്നാക്ക പ്രക്ഷോഭങ്ങളുടെ മറവിൽ ഇ ഡബ്ല്യു എസ് ഏർപ്പെടുത്തുന്നു. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും പിന്നാക്ക വിഭാഗങ്ങൾ ശബ്ദമുയർത്തുകയും ഒരു ഭാഗത്ത് ശബ്ദിക്കുകയും അതിന്റെ ഗുണഭോക്താവായി മറുഭാഗത്ത് മുന്നാക്ക വിഭാഗങ്ങൾ മാറിത്തീരുകയും ചെയ്യുന്ന ഒരു പ്രതിഭാസമാണ് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഇ ഡബ്ല്യു എസും ഈ അതുപോലെ തന്നെ ഈ സംവരണത്തിനുള്ള പത്ത് ശതമാനം സീറ്റും അനുവദിച്ചത് വലിയ തോതിലുള്ള ഇമ്പാക്ട് എല്ലാ വിഭാഗത്തിലും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന്റെ കണക്ക് കിട്ടുമോ എന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ കേരളത്തിൽ കിട്ടാൻ ഏറ്റവും പ്രയാസകരമായ കണക്ക് ഇതാണ്. പിന്നാക്ക വിഭാഗങ്ങളുടെ പ്രാതിനിധ്യമായിട്ട് ആ വർഷം എത്ര മെനക്കെട്ടാലും അത് കിട്ടില്ല. കേരളത്തിലുള്ള എല്ലാ ചെറിയ ഡാറ്റകളും പോലും പോലും എക്കണോമിക് റിവ്യൂവിൽ രേഖപ്പെടുത്തപ്പെടും. പക്ഷേ ഈ പിന്നാക്ക വിഭാഗങ്ങളുടെ സർവീസ് പ്രാതിനിധ്യവുമായി ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ എസ് സി എസ് ടി അല്ലാത്ത മറ്റു വിഭാഗങ്ങളുടെ ഇത്തരത്തിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ യൂണിവേഴ്സിറ്റികളിലൊക്കെ ഉള്ള പ്രാതിനിധ്യം സംഭവിച്ച് സംബന്ധിച്ചോ ഒരു വിവരവും എവിടെയും കിട്ടാറില്ല. അത് അതെന്ത് അതിപ്പോഴും അതിങ്ങനെ ഒരു ദുരൂഹമായ സാധനമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ ഇതിന്റെ ഇത് ഏതൊക്കെ തരത്തിൽ ഇത് ബാധിച്ചിട്ടുണ്ട് എന്ന് എന്ന് നോക്കിയാൽ നമുക്ക് അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ഡാറ്റ അതിൽ ലഭ്യമല്ല. പക്ഷേ ചില സംഭവങ്ങൾ, ചില പഠനശാഖകളിലുള്ള കണക്കുകളും തൊഴിൽ മേഖലയിലുള്ള പ്രാതിനിധ്യം ലഭ്യമായ കണക്കുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് രണ്ടും നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ടിൽ ഇത്ര കാൽ നൂറ്റാണ്ട് പിന്നിട്ടിട്ടും കാര്യമായ മെച്ചമുണ്ടായിട്ടില്ല എന്നാണ്. ചെറിയ ചില അനക്കങ്ങൾ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. അതേ വിദ്യാഭ്യാസ മേഖലയിലും അത് തന്നെ ഉണ്ടായിട്ടുള്ളത്. അതേസമയം തന്നെ ഇത് നടപ്പാക്കപ്പെട്ട സമയത്ത് വലിയ തോതിൽ പിന്നാക്ക വിഭാഗങ്ങളുടെ സീറ്റുകളും അവകാശങ്ങളും നഷ്ടപ്പെട്ടു പോവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഒരു ഉദാഹരണം, രണ്ടായിരത്തി പത്തൊമ്പതില് മെഡിക്കൽ പി ജി സീറ്റുകളുടെ പ്രവേശനത്തിന് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഒരു ഒരു പുതിയൊരു സംവരണ ഇത് പ്രഖ്യാപിച്ചു, മുന്നാക്ക സംവരണത്തിന്റെ കൂടി അടിസ്ഥാനത്തിൽ. അതില് ശരിക്കും ഈ മെഡിക്കൽ പി ജി എന്ന് പറഞ്ഞാൽ കേരളത്തിൽ കേരളത്തിലല്ല ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഡിമാൻഡിങ് ആയ ഭയങ്കര എക്സ്പെൻസീവ് ആയ ലക്ഷങ്ങളും കോടി കോടിയൊക്കെ ക്യാപിറ്റേഷൻ കൊടുത്തിട്ടാണ് പല സ്വകാര്യ മാനേജ് കോളേജുകൾ, മെഡിക്കൽ കോളേജുകളിലും പി ജി സീറ്റുകളിൽ അഡ്മിഷൻ നടക്കുന്നത്. അങ്ങനത്തെ ആ അത്ര ഡിമാൻഡിങ് ആയ കോഴ്സിൽ ഇ ഡബ്ല്യു എസിൽ അല്ലെങ്കിൽ മുന്നാക്ക വിഭാഗത്തിന് പതിമൂന്ന് ശതമാനം സംവരണം ഏർപ്പെടുത്തി. ഇത് ഏത് കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് ആർക്കും അറിയില്ല. ഭരണഘടനയിൽ തന്നെ ഇ ഡബ്ല്യു എസിന് വേണ്ടി നടത്തിയ അല്ലെങ്കിൽ മുന്നാക്ക വിഭാഗങ്ങൾക്ക് സംവരണം കൊടുക്കാൻ വേണ്ടി നടത്തിയ ഭരണഘടനാ ഭേദഗതിയിൽ പോലും പറയുന്നത് പരമാവധി പത്ത് ശതമാനം വരെ ആകാം എന്നാണ്. പക്ഷേ മെഡിക്കൽ പി ജിയിൽ കേരളത്തിൽ പതിമൂന്ന് ശതമാനമായിരുന്നു സംവരണം. പതിമൂന്ന് ശതമാനം സംവരണം, ഇതാ എന്താണ് ഇതിന്റെ മാനദണ്ഡം എന്ന് വെച്ചാൽ ആർക്കും അറിയില്ല. പക്ഷെ പതിമൂന്ന് ശതമാനമായിരുന്നു. ഇത് പതിമൂന്ന് ശതമാനം വന്നതോടുകൂടി ഉണ്ടായ ഗുണം എന്താ വെച്ചാല് നൂറ്റി ഒൻപത് സീറ്റാണ്, പത്ത് ശതമാനം സംവരണം ഉണ്ടെങ്കിൽ നൂറ്റൊമ്പത് സീറ്റാണ് ഈ മുന്നാക്ക വിഭാഗങ്ങൾക്ക് കിട്ടേണ്ടത് ഇ ഡബ്ല്യു എസ്. പക്ഷെ അതിന് പകരം നൂറ്റി മുപ്പത് സീറ്റ് കിട്ടി, നൂറ്റി മുപ്പത് സീറ്റ്. അപ്പൊ ഈ ഇത്രയും സീറ്റ് എക്സ്ട്രാ അനർഹമായി ആ വിഭാഗത്തിലേക്ക് ചെന്നു ചേരുകയാണ്. ഇതിന് പിന്നാക്ക വിഭാഗക്കാർക്ക് എൺപത്തിയെട്ട് കമ്മ്യൂണിറ്റിയുള്ള പിന്നാക്ക വിഭാഗക്കാർക്ക് ആകെ ഒൻപത് ശതമാനമാണ് മെഡിക്കൽ പി ജിയിൽ സംവരണം എന്നുകൂടി അതിനൊപ്പം മനസ്സിലാക്കണം. അപ്പോഴാണ് അതിൻ്റെ ഒരു ആ ഒരു തട്ടിപ്പിന്റെ ഒരു ആഴം മനസ്സിലാവാൻ കഴിയുക. അതിൽ ഏറ്റവും വലിയ കമ്മ്യൂണിറ്റിയായി ഇപ്പോഴും കണക്കാക്കുന്ന ഈഴവർക്ക് മൂന്ന് ശതമാനവും മുസ്ലിങ്ങൾക്ക് രണ്ട് ശതമാനവും ഒക്കെയാണ് മെഡിക്കൽ പി ജിയിൽ സീറ്റ് സംവരണം ഉള്ളത്.
ഈ ഈ ഇത് പിന്നീട് വാർത്തയാകുകയും വിവാദമാവുകയൊക്കെ ചെയ്തു. വലിയ തോതിൽ ചർച്ചയായപ്പെട്ടപ്പോൾ ഈ സീറ്റ് ഈ ശതമാനം കുറച്ചു, പത്ത് ശതമാനമാക്കി കുറച്ചു സർക്കാർ ഇടപെട്ടു. അത് കുറച്ചപ്പോ ഈഴവർക്ക് നാല് സീറ്റ് അധികം കിട്ടി, മുസ്ലിങ്ങൾക്ക് മൂന്ന് സീറ്റ് കിട്ടി, പട്ടികജാതി എസ് സി കാറ്റഗറിയിൽ അഞ്ച് സീറ്റ് അധികം വന്നു. അപ്പോൾ നോക്കൂ, സംവരണത്തിൽ ഭരണഘടനാ സം പരിരക്ഷയുള്ള പട്ടികജാതി വിഭാഗത്തിന്റെ നാല് സീറ്റ് പോലും കവർന്നെടുത്തിട്ട് പോലും ഇതുവരെയും ഈ വിഷയത്തിൽ ഇതെങ്ങനെ സംഭവിച്ചു എന്നോ ഇതിനാരാണ് ഉത്തരവാദിയെന്നോ ഇതുവരെ അന്വേഷിക്കുകയോ കണ്ടെത്തുകയോ നടപടി ഉണ്ടാവുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്ന് കാണാൻ കഴിയും. ഇതിന്റെ ഈ ഇത്തരം ഇത്തരം തട്ടിപ്പുകൾ ഉണ്ടാകുന്ന ഇമ്പാക്ട് എന്ന് വെച്ചാൽ ഇതിന് വേറൊരു ഉദാഹരണം പറയാം. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വർഷം മുമ്പ് വിവിധ മെഡിക്കൽ മെഡിക്കൽ വകുപ്പുകളിലെ അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനത്തിന് പി എസ് സി വിളിച്ചു. അതിലാകെ നൂറ്റി അമ്പത്തി ആറ് ഒഴിവുണ്ടായിരുന്നത്. അതിൽ അറുപത്തിയേഴ് തസ്തികകളിലേക്ക് എൻ സി എ ഒഴിവെന്ന് പറയും, ആളെ കിട്ടാതാവുമ്പോൾ വീണ്ടും വിളിക്കുന്നത്. ഞാൻ നേരത്തെ നരേന്ദ്രൻ പാക്കേജിന്റെ ഭാഗമായിട്ട് പറഞ്ഞിരുന്നു, ഒരു സമുദായത്തിൽ കാൻഡിഡേറ്റ് ഇല്ലെങ്കിൽ അടുത്ത കാൻഡിഡേറ്റിന് കൊടുക്കുന്നു. ആ സിസ്റ്റം നിർത്തിയത് കൊണ്ട് കൂടി ഉണ്ടായ ഒരു കുഴപ്പമാണ്. ഇതിലെ ആറാമത്തെ തവണയായിരുന്നു ആ നോട്ടിഫിക്കേഷൻ. അഞ്ച് തവണ വിളിച്ചിട്ടും ആളെ കിട്ടിയില്ല. അറുപത്തിയേഴ് തസ്തിക. ഈ അറുപത്തിയേഴ് തസ്തിക വിവിധ പിന്നാക്ക വിഭാഗങ്ങളുടെ തസ്തികയാണ്. അതായത് അതിൽ ഈഴവർക്ക് പന്ത്രണ്ട് സീറ്റുണ്ട്, മുസ്ലിങ്ങൾക്ക് എട്ട് സീറ്റുണ്ട്, എസ് സി പതിമൂന്ന് സീറ്റുണ്ട്, കൺവെർട്ടഡ് ക്രിസ്ത്യൻസിനും അങ്ങനെ എല്ലാ ഒമ്പത് സീറ്റുണ്ട്. അങ്ങനെ എല്ലാ വിഭാഗങ്ങൾക്കും ഇതുണ്ട്. ഇതിന്റെ ഒരു പ്രശ്നം എന്താ വെച്ചാല്, ഒന്ന് ഈ മതിയായ സംവരണം, അതായത് തൊഴിൽ ഇപ്പോഴത്തെ സംവരണം വെക്കുക, ആ സംവരണത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയാത്ത അർഹരായ വിദ്യ ഉദ്യോഗാർത്ഥികൾ ഇല്ല ഇല്ലാതിരിക്കുക, ഉദ്യോഗാർത്ഥികൾ ഉണ്ടാക്കുക എന്നതാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. അതിനുള്ള സംവിധാനം വിദ്യാഭ്യാസ മേഖലയിൽ ഇല്ലാതിരിക്കുക. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ സീറ്റ് തട്ടിപ്പൊക്കെ നടന്ന ഒരു സാധനം. ഇത് ഇതിനോട് തുടർച്ചയായി വരുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിന്റെ ഒരു ഇതെങ്ങനെയാണ് പരസ്പരം കണക്ട് ചെയ്ത് കിടക്കുന്നത്? തൊഴിൽ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാകുന്ന സംവരണ നഷ്ടം ഇപ്പുറത്ത് തൊഴിൽ മേഖലയിൽ അർഹരായ ഉദ്യോഗാർത്ഥികൾ ഇല്ലാതാക്കി ഇല്ല ഉദ്യോഗാർത്ഥികൾ ഇല്ലാതാക്കി തീർക്കുന്നത് എങ്ങനെയാണ് എന്ന് ഈ രണ്ട് സംഭവങ്ങളെ കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവാൻ കഴിയും. അത് അർഹതയുള്ള ആളുകൾ ഇല്ലാതിരിക്കുക, അർഹത ഉള്ള ആളുകൾക്ക് യോഗ്യത ഇല്ലാതിരിക്കുക, ക്രിമിലെയർ പോലെ ഉള്ള വ്യവസ്ഥകൾ കൊണ്ടുവന്നിട്ട് അത്തരത്തിലുള്ള ബ്ലോക്കേഡ്സ് ഉണ്ടാക്കും ഉണ്ടാക്കുന്നുണ്ട്. ഈ ഇതിൽ തന്നെ എത്രയോ കാലമായി നിലനിൽക്കുന്ന ഒരു നിർദ്ദേശമാണ് എനിക്ക് സംവരണ സമുദായത്തിൽ നിന്ന് ഒരു കാൻഡിഡേറ്റ് ഇല്ലെങ്കിൽ ആ സമുദായത്തിൽ തന്നെ ക്രിമിലെയറിൽപ്പെട്ട ഉദ്യോഗാർത്ഥിക്ക്, യോഗ്യരായ ഉദ്യോഗാർത്ഥിക്ക് ആ അവസരം കൊടുക്കാം എന്ന നിർദ്ദേശം എത്രയോ കാലമായിട്ട് ചർച്ചയിലുണ്ട്. പക്ഷെ അതെവിടെയും തീരുമാനമായി വന്നിട്ടില്ല. ഈ ഇതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ റാങ്കുകൾ നമ്മൾ എപ്പോഴും ഉദാഹരണമായിട്ട് പറയാറുള്ളതാണ്. ലാസ്റ്റ് റാങ്ക് ഈ മെഡിക്കൽ, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മെഡിക്കൽ പ്രവേശനത്തിലെ ഗവൺമെന്റ് ലിസ്റ്റ് സീറ്റിലെ എത്ര സമയം?
ലാസ്റ്റ് റാങ്ക് ഞാൻ ഈ ഈ ഒരു സാധനം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ലാസ്റ്റ് റാങ്ക് എന്ന് പറയുന്നത് നമ്മളെപ്പോഴും പറയുന്ന കാര്യമാണ്. ഇ ഡബ്ല്യു എസിന് വന്ന ശേഷം വ- വലിയ തോതിൽ ഇ ഡബ്ല്യു എസിന്റെ ലാസ്റ്റ് റാങ്ക് കഴിഞ്ഞ തവണ ഓപ്പൺ കോട്ടയിൽ മൂവായിരത്തി നാനൂറ്റി അറുപത്തി ഏഴാണ്. അവിടുത്തെ ഓപ്പൺ മെറിറ്റിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴാണ്. ഇത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് ഇത് പെട്ടെന്ന് തന്നെ മനസ്സിലാവും. കുട്ടികളില്ലാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്. അതിൽ എസ് ബി ഐ കഴിഞ്ഞ കൊല്ലം എസ് അവരുടെ S B I bank clerk clerks തസ്തികയിലേക്ക് നടത്തിയ ടെസ്റ്റിലും അതിന്റെ കട്ട് ഓഫ് മാർക്ക് വളരെ രസമാണ്. എസ് സി വിഭാഗത്തിൽ അറുപത്തിമൂന്ന് മാർക്കാണ് കട്ട് ഓഫ് ആയിട്ടുണ്ടായിരുന്നത്. എസ് ടി നാൽപ്പത്തി ഏഴ് മാർക്കും ജനറലില് എഴുപത്തിനാല് മാർക്ക്, ഇ ഡബ്ല്യു എസിന് അത് മുപ്പത്തിയാറ് മാർക്കായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ ഏഹ്, ഏഹ്, കൂടുതൽ പരീക്ഷാർത്ഥികൾ ഉണ്ടാവുമ്പോഴാണ് കട്ട് ഓഫ് മാർക്ക് ഉയരുക. അപ്പൊ അതിന് പാകത്തിലുള്ള കുട്ടികളില്ലാത്തത് കൊണ്ടാണ് ഇവിടെ ഇത്രയും താഴ്ന്നു പോകുന്നത് കട്ട് ഓഫ് മാർക്ക്. ആ താഴ്ന്നു പോകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിന്റെ അടിസ്ഥാന കാരണം ഇ ഡബ്ല്യു എസ് സംവരണം അനുവദിച്ചിട്ടുള്ളത് ജനസംഖ്യാനുപാതികമായോ അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള ആഹ്, ശാസ്ത്രീയമായ കണക്കുകളുടെ അടിസ്ഥാനത്തിലോ എന്തെങ്കിലും തരത്തിലുള്ള കണക്കെടുപ്പ് നടത്തിയിട്ടൊന്നുമല്ല. അതങ്ങ് അനുവദിച്ചതാണ് പത്ത് ശതമാനം പറഞ്ഞിട്ട്. ആ അതിന്റെ ഇമ്പാക്റ്റ് ആണ് ഇമ്പാക്റ്റും ഇംബാലൻസും ആണ് എല്ലാ മേഖലയിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾ ഉണ്ടാകുന്ന ഉണ്ടാവുന്നില്ല എന്നുള്ളതിന്റെ തെളിവ് നമ്മളിപ്പോ തന്നെ നോക്കിയാൽ മതി. പല ഏഹ്, പല medical college M B B എസിന് പോലും കേരളത്തിലെ സെൽഫ് ഫിനാൻസ് മേഖലയിലെ എം ബി ബി എസ് സീറ്റുകളിൽ സെൽഫ് ഫിനാൻസിലൊക്കെ ഒരു ഒരു നാ- ഏഹ്, മുപ്പത്തഞ്ച് കോളേജുകളുള്ളത് അതിലൊരു പതിനഞ്ച് കോളേജിലൊന്നും ഇ ഡബ്ല്യു എസിന് കുട്ടികൾ അഡ്മിഷൻ വരാറില്ല. ഏഹ്, ഏഹ്, അപ്പൊ അങ്ങനെ അത് അവർക്കുള്ള കോട്ട ഒഴിഞ്ഞു കൊടുക്കലാണ് പലപ്പോഴും. ഏഹ് കഴിഞ്ഞ ലാസ്റ്റ് ഈ തേർഡ് തേർഡ് അലോട്ട്മെന്റ് കഴിഞ്ഞിട്ടും ഈ വർഷം ഏഹ് പതിനഞ്ച് കോളേജിൽ മറ്റു കുട്ടികൾ വന്നിട്ടില്ല. ഇതാണ് അതിന്റെ സ്റ്റാറ്റസ്. ഇതേപോലെ തന്നെ നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ടായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ചുരുക്കി പറയാം. നരേന്ദ്രൻ പാക്കേജ് നടപ്പാക്കിയ ശേഷം ഇതുവരെയും തൊഴിൽ മേഖലയിൽ എന്ത് വളർച്ചയും പ്രാതിനിധ്യം ഉണ്ടായി എന്നതിനെക്കുറിച്ച് ഒരു കണക്കും എവിടെയും ലഭ്യമല്ല. ആഹ് ഇരുപത്തഞ്ച് കൊല്ലത്തിന് ശേഷം കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നിയമസഭയിൽ പി ഉബൈദുള്ള ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിന് മറുപടിയായി സർക്കാർ കുറച്ച് ഡാറ്റ പുറത്തുവിട്ടിരുന്നു. അത് സർക്കാരിന് കീഴിലുള്ള ആഹ് പിന്നാക്ക വിഭാഗം ആഹ് കമ്മീഷന് കീഴിലുള്ള C D E S, Caste Database of Employees in Service Kerala എന്നൊരു സംവിധാനമുണ്ട്. അത് പൊതുജനങ്ങൾക്ക് ലഭ്യമല്ല അതിലെ കണക്ക്. അതിലെ ഡാറ്റയാണ് സർക്കാർ പുറത്തുവിട്ടത്. അതുപോലും പൂർണ്ണമായിരുന്നില്ല. എങ്കിലും അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി നാനൂറ്റി പതിമൂന്ന് ജീവനക്കാരുടെ ഡാറ്റ അതില് സർക്കാർ കൊടുത്തിരുന്നു. അതില് പല യൂണിവേഴ്സിറ്റികളും അതിലില്ല. ഞാൻ തന്നെ പരിശോധിച്ചതിൽ നിന്ന് ഏഹ് നാല് യൂണിവേഴ്സിറ്റി മൂന്ന് യൂണിവേഴ്സിറ്റികൾ അതിൽ മിസ്സിംഗ് ആണ്. അത് കണ്ണൂർ പോലെ പഴയ യൂണിവേഴ്സിറ്റികൾ പോലും അതിൽ മിസ്സിംഗ് ആണ്. അപ്പൊ അതൊരിക്കലും പൂർണ്ണമായ ഡാറ്റ അല്ല. പക്ഷെ ആ ഡാറ്റ വെച്ച് പരിശോധിക്കുമ്പോൾ പോലും നമുക്ക് മനസ്സിലാവുന്നത് നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ടിന്റെ കാലത്തുണ്ടായിരുന്ന സ്ഥിതിവിശേഷത്തിൽ നിന്ന് ഒരല്പം പോലും ഈ പൊതു പിന്നാക്ക വിഭാഗങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ്. ആകെ അതില് ഇരുപത് ശതമാനം വർധനയാണ് ടോട്ടൽ എംപ്ലോയീസിന്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. ആ കണക്ക് വെച്ചാണ് പറയുന്നത്, ആക്യുറേറ്റ് ആവില്ല, എന്നാലും ലഭ്യമായ കണക്ക് വെച്ച് പറയുന്നത് ഇതാണ്.
ഇരുപത് ശതമാനമാണ്. ഈ ഇരുപത് ശതമാനം വർധന തന്നെയാണ് എല്ലാ വിഭാഗങ്ങളിലും, പിന്നാക്കക്കാരിലെ എല്ലാ വിഭാഗങ്ങളിലും ആനുപാതികമായ വർധന ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ടിന്റെ കാലത്ത് എത്രത്തോളം കുറവും നഷ്ടവും നിലനിന്നിരുന്നോ അതേ നഷ്ടവും അതേ അളവിൽ തന്നെ തുടരുന്നുണ്ട് എന്നാണ് ഈ കണക്കുകളിൽ നിന്ന് നമുക്ക് അനുമാനിക്കാൻ കഴിയുക. അതിൽ പോസിറ്റീവായി കണ്ടൊരു കാര്യം, മുസ്ലിം കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ പ്രാതിനിധ്യത്തിന്റെ തോത് അതിൽ വർധനയുണ്ടാവുന്നുണ്ട് എന്നതാണ്. നേരത്തെയുള്ള നഷ്ടം കഴി കൂടി ഉൾപ്പെടുത്തി, ആ നഷ്ടമുള്ള എണ്ണം കൂടി ഉൾപ്പെടുത്തി കണക്കാക്കും. അതായത് ഇരുപത്തിയാറായിരത്തി ചില്ലാനം ഇരുപത്തെട്ട് ശതമാനം ആളുകൾ പുതുതായിട്ട് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഇരുപത്തഞ്ച് ഇതിൽ വന്നിട്ടുണ്ട്. അത് ഇരുപത്തെട്ട് ശതമാനം എന്ന് പറയുന്നത് ഒരു ആക്ച്വലി അത് ജനസംഖ്യാനുപാതികമായി കണക്കാക്കുമ്പോഴോ അല്ലെങ്കിൽ നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ടിന്റെ കാലത്തുള്ള നഷ്ടം ഉണ്ടായ നഷ്ടം കണക്കാക്കുമ്പോഴോ ഇതൊരിക്കലും ആനുപാതികമല്ല. പക്ഷെ അതൊക്കെ മാറ്റിവെച്ചാൽ ഇതിന്റെ ഈ പ്രാതിനിധ്യത്തിന്റെ തോതിൽ പോസിറ്റീവായ ഒരു ട്രെൻഡ് കാണുന്നുണ്ട് എന്നതാണ് അതിൻ്റെ അകത്തുള്ള ഒരു സാധനം. അത് ഈഴവ കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം അത് ആ ആ ട്രെൻഡ് പുറകോട്ടാണ് കാണിക്കുന്നത്. അതൊരു പക്ഷേ എനിക്ക് തോന്നുന്നതായിട്ട് ജനസംഖ്യാ ഘടനയിലൊക്കെ ഉണ്ടാകുന്ന മാറ്റം കൂടി ഇതിനൊരു കാരണമാകാമെന്നാണ് ഞാൻ അനുമാനിക്കുന്നത്. അതിൽ കൃത്യമായ കണക്ക് പോലെ. പക്ഷെ ഇത് രണ്ടിലും ഇ ഡബ്ല്യു എസിന്റെ ഇമ്പാക്റ്റും ഇതൊക്കെ ഇതിൽ ഉണ്ടാക്കാൻ ചെയ്യും. പറഞ്ഞു വന്ന ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്റെ രണ്ട് പ്രശ്ന പോയിന്റ് ഇതാണ്. പിന്നാക്കക്കാരുടെ പരിഹാരത്തിന് വേണ്ടി ഉണ്ടാക്കിയ റിപ്പോർട്ടിന്റെ മറവിലാണ് മുന്നാക്ക സംവരണം കേരളത്തിൽ നടപ്പാക്കപ്പെടുന്നത്. കേരളത്തിലും കെ എസിലും ഇതേ തരത്തിലാണ് സംവരണം നടപ്പാക്കപ്പെടുന്നത്. അപ്പൊ ഈ ഒരു രാഷ്ട്രീയ സാഹചര്യം മുന്നിൽ വെച്ച് വേണം പ്രാതിനിധ്യത്തെക്കുറിച്ചുള്ള ചർച്ച നടത്താൻ. ആ രാഷ്ട്രീയ സാഹചര്യം കൂടി ഉണ്ടാകുന്ന മാറ്റവും അതിലുണ്ടാകുന്ന തിരുത്തലുകൾ കൂടിയാണ് ഇതിന് ഇതിനൊരു റിസൾട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇതിന്റെ അവസാനമായി അതിന്റെ സംഘാടകരോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഈ പിന്നാക്ക വിഭാഗത്തിന്റെ ഈ കണക്ക് ഔദ്യോഗിക രേഖയായി എല്ലാ വർഷവും പ്രസിദ്ധീകരിക്കപ്പെടാനുള്ള എന്തെങ്കിലും മെക്കാനിസം സംസ്ഥാനത്ത് ഉണ്ടാക്കി തീർക്കേണ്ടതുണ്ട് എന്നാണ്. അത് പക്ഷേ എത്രയോ കാലമായിട്ടുള്ളതാണ്, അത് ഉണ്ടാവാറില്ല, ഇനിയും ഉണ്ടാവുമെന്ന് എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല. പക്ഷെ അത് ഉണ്ടാകേണ്ടതുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് എക്കണോമിക് റിവ്യൂവിലെങ്കിലും ഈ കണക്ക് വരുന്ന തരത്തിലുള്ള ഒരു സംവിധാനം എല്ലാ വർഷവും എക്കണോമിക് റിവ്യൂ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഇതല്ലാത്ത എല്ലാ കണക്കും അതിൻ്റെ അകത്തും ലഭ്യമാണ്. അപ്പോൾ അതിലെങ്കിലും അത് വന്നു കഴിഞ്ഞാൽ എല്ലാ വർഷവും നമുക്കത് പഠിക്കാനും മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യമെങ്കിലും ഉണ്ടായി കിട്ടും. നന്ദി.